അപകടമുണ്ടായി നെറ്റി മുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? തക്കാളി നീര്, അപ്പക്കാരം, മഞ്ഞൾപ്പൊടി, തുളസി നീര്. ഉത്തരം മഞ്ഞൾപ്പൊടി. എല്ലാ ഭാഷകളുടെയും രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ? ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, ഹിന്ദി. ഉത്തരം കന്നഡ. മനുഷ്യൻ്റെ ഡി എൻ എയുമായി കൂടുതൽ സാമ്യതയുള്ള പഴമേത്? ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, സപ്പോട്ട. ഉത്തരം വാഴപ്പഴം. ഗർഭാവസ്ഥയിലെ കുഞ്ഞിന് ഏറ്റവും നല്ല പഴം? സീതപ്പഴം, ഈന്തപ്പഴം, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം സീതപ്പഴം. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏതായിരുന്നു? ഓടക്കുഴൽ, ചെണ്ട, വയലിൻ, ഗിറ്റാർ. ഉത്തരം ഓടക്കുഴൽ. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? ആന, കരടി, കുരങ്ങ്, സീബ്ര. ഉത്തരം കുരങ്ങ്. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാലുണ്ടാവുന്ന രോഗം? കരൾ രോഗം, അസിഡിറ്റി, മഞ്ഞപ്പിത്തം, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് പഴങ്ങൾ കഴിക്കേണ്ടത്? രണ്ട് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, ഒരു മണിക്കൂർ. ഉത്തരം മൂന്ന് മണിക്കൂർ. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? അമ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ്. ഉത്തരം നാൽപ്പത്തഞ്ച് വയസ്സ്. തലയില്ലാതെ ഏഴ് ദിവസം ജീവിക്കുന്ന ജീവി? തേനീച്ച, പാറ്റ, ഉറുമ്പ്, കാക്ക. ഉത്തരം പാറ്റ. ഏറ്റവും കൂടുതൽ തലവേദന വരുന്ന പെർഫ്യൂം മണം? ചന്ദനം, റോസ്, ലില്ലി, മുല്ല. ഉത്തരം റോസ്. എപ്പോഴും തൊട്ടാൽ അണുബാധയുണ്ടാവുന്ന ഭാഗം? മുടി, കണ്ണ്, നാക്ക്, മൂക്ക്. ഉത്തരം മൂക്ക്. കരളിൻ്റെ പ്രവർത്തനം തകരാറിലാണ് എന്ന് കാണിക്കുന്ന മൂത്രനിറം? ബ്രൗൺ, ഇളം മഞ്ഞ, വെള്ള, കടും മഞ്ഞ. ഉത്തരം കടും മഞ്ഞ. സ്ട്രോക്ക് വരുത്തുന്ന കുളിസമയം? പാതിരാത്രി, നട്ടുച്ച, പുലർച്ചെ, സന്ധ്യ. ഉത്തരം പാതിരാത്രി. കൃത്രിമ മധുരം കഴിച്ചാൽ മുപ്പത്തിരണ്ട് ശതമാനം കൂടുന്ന രോഗം? വെള്ളപ്പാണ്ട്, ബി പി, ഹൃദ്രോഗം, ഛർദി. ഉത്തരം ഹൃദ്രോഗം. Thanks for watching. Please subscribe.